മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കാണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ.
Vysakh, ഒരു മാസം യൂട്യൂബിന് എത്ര രൂപ കിട്ടാറുണ്ട്?
ആ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു അമ്പതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടയിലുള്ളൊരു എമൗണ്ടാണ് കിട്ടാറ്. എക്സാക്റ്റ് എമൗണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ചിട്ട് പറയാൻ പാടില്ല. ഇൻ ബിറ്റ്വീനിലൊരു എമൗണ്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ വരുമാനം കൊണ്ടാണോ നിങ്ങൾ ജീവിക്കുന്നത്?
ഈ ഒരു വരുമാനത്തിലൊരു എൺപത് ശതമാനത്തോളം ഞാൻ പൊതുപ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടാറ്. പാവപ്പെട്ട ആൾക്കാരെ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ സഹായിക്കും. എനിക്ക് എൻ്റെ മെയിൻ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീടും ഞാനായാലും മുന്നോട്ട് പോണത്. ഈ യൂട്യൂബിലെ വരുമാനം ഞാൻ മെയിൻലി ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, അച്ഛനമ്മ, അനിയത്തി.
ഓക്കെ. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ നല്ല കമൻറ്റുകളാണോ വരാറുള്ളത് അതോ ബാഡ് കമൻറ്റുകളാണോ വരാറുള്ളത്?
അതൊരു നല്ലൊരു ചോദ്യമാണ്. എനിക്ക് കിട്ടിയിരിക്കണത് ഒരു എൺപത് ശതമാനം ബാഡ് കമൻസിന്. എനിക്ക് എൻ്റെ കൂട്ടുകാരന്മാർ തന്നെയാണ് ഈ ബാഡ് കമൻസ് ഇടാറ്. അതുകൊണ്ട് എനിക്ക് വലിയ ഫീലിങ്സ് ഉണ്ടാവാറില്ല. ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് നല്ല കമൻസ് ഉള്ളൂ.
യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കാണാറുള്ള ആരോ, ഫാമിലിയാണോ അതോ ഫ്രണ്ട്സാണോ?
യൂട്യൂബിൽ എന്നെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല എന്നല്ല, ഫ്രണ്ട്സ് ആയാലും അച്ഛനമ്മ വൈഫായാലും എല്ലാവരും എൻ്റെ വീട്ടിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് നല്ല വീഡിയോസ് കാണിച്ചു കഴിഞ്ഞാൽ അവർ കമൻറ്റ് പറയാറുണ്ട് കേട്ടോ, നല്ല വീഡിയോ ആണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. എൻ്റെ വീട്ടിലെല്ലാവരായാലും വൈഫായാലും വൈഫിൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ പറയാറ്. നമ്മളൊരു പാവപ്പെട്ട വീട്ടിലെ ഒരു എന്താ പറയുക, മീഡിയം റേഞ്ചുള്ള ഫാമിലിയാണ്.
വേറൊരു കാര്യം, നാട്ടിലെവിടെയാണ് താങ്കൾ?
ഞാൻ നാട്ടിൽ എക്സാക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് മറ്റേ വീട്ടിൽ ചെല്ലെറിയും. അതുകൊണ്ട് ഞാനത് പറയില്ല. ഞാൻ തൃശ്ശൂർക്കാരനാണ്.
എനിക്ക് ഇത്രയേ ഉള്ളൂ ചോദിക്കാനുള്ളത്. ഇനിയും നല്ല നല്ല കണ്ടന്റായിട്ട് യൂട്യൂബിൽ സജീവമാവുക.
തീർച്ചയായിട്ടും.
എല്ലാ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും നേരുന്നു.
ഓക്കെ.